അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെയൊക്കെ നാടുകളിൽ ധാരാളം ആളുകൾ നമുക്കിടയിലുണ്ട്. വീടില്ലാത്തവരുണ്ട്, ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു സ്ഥലത്ത് ഒരു സ്ഥലം പോലും ഇല്ലാത്ത ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഒരു നേരത്തെ മരുന്നിന് വകയില്ലാതെ മാസത്തിൽ അയ്യായിരം പതിനായിരം ഒക്കെ മരുന്ന് വാങ്ങിക്കൊടുക്കേണ്ട ധാരാളം ആളുകളുണ്ട്. അതിനൊക്കെ നമ്മുടെയൊക്കെ നാടുകൾ ധാരാളം പ്രസ്ഥാനങ്ങളും ചാരിറ്റി പ്രോ വിങ്ങും ഒക്കെ ഉണ്ട്. സാന്ത്വന പ്രവർത്തകരുണ്ട്, വിഖായുണ്ട് ധാരാളം. അതുപോലെ അതുപോലെ തന്നെ ഗവൺമെന്റ് തന്നെ മുന്നോട്ട് വെക്കുന്ന സന്നദ്ധ സേവകരുണ്ട്, ഒക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ അരീക്കോട് ഭാഗത്ത് പോയപ്പോൾ, സ്ഥലം ലൊക്കേഷൻ ഞാൻ പറയുന്നില്ല, ഞാൻ പോയ സമയത്ത് നമ്മളൊരു വീട് സാധുക്കളായ ആളുകൾക്ക് വീടുണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയുണ്ട്. ആ വീട് എന്ന് പറഞ്ഞാൽ ഒരു സെന്റ് സ്ഥലം പോലും ഇല്ലാത്ത വർഷങ്ങളോളം വാടകയ്ക്കൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ സ്ഥലമൊക്കെ സംഘടിപ്പിച്ച് അതിന് വീട് പഞ്ചായത്തിൻ്റെതാണ്, പഞ്ചായത്തും കൂടി മിങ്കിൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതും കൂടി മിങ്കിൾ ചെയ്ത് ബാക്കിയുള്ള നമ്മൾ സഹകരിച്ച് ആ രൂപത്തിൽ ഉണ്ടാക്കി കൊടുക്കുന്ന സിസ്റ്റമാണ്. ഇപ്പം അൽഹംദുലില്ലാ രണ്ട് വീടിന്റെ പണി ഇപ്പം നടക്കുന്നുണ്ട്. അപ്പൊ അതിന് ചില കളക്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ വീടായ വീടുകളൊക്കെ ഇറങ്ങി പോവാറുണ്ട്. അങ്ങനെ ഒരു വീടിന്റെ അടുത്തെത്തിയപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച വളരെ ദയനീയപരമായിരുന്നു. ആറ് വർഷമായിട്ട് തറയിട്ട് പഞ്ചായത്തിനക്ക് അഞ്ച് പ്രാവശ്യം, അഞ്ച് അഞ്ച് പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നാലഞ്ച് കൊല്ലങ്ങൾ കൂടുമ്പോഴാണ് അഞ്ച് പ്രാവശ്യം എന്ന് പറയാം. കാരണം ഒരു കൊല്ലത്തെ അഞ്ച് പ്രാവശ്യം അപേക്ഷ കൊടുക്കൂലല്ലോ. അപ്പൊ നീണ്ട നാലഞ്ച് വർഷത്തെ കാത്തിരിപ്പ്, നാലഞ്ച് കൊല്ലത്തെ നാലഞ്ച് പ്രാവശ്യം അപേക്ഷ കൊടുത്തിട്ട് ഈ കുടുംബത്തെ തഴഞ്ഞു എന്നുള്ളതാണ് വസ്തുത. അതിന് കാരണമായി ചോദിച്ചപ്പോൾ അവർ എ പി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് എന്നാണ് കേട്ടത്. അപ്പോൾ അവർ അവരുടെ വീടും ആ പരിസരവും അങ്ങനെ നാലഞ്ച് കൊല്ലം അവരെന്ത് ചെയ്തു, കാത്തു നിന്നു. പിന്നീട് ഒരു തറയിട്ടപ്പോ ആ തറ ആ തറ ആ തറക്കൊന്നും പഞ്ചായത്തിന് പണം തരാൻ പറ്റൂല എന്നാണ് അവർ പറഞ്ഞത്. വാർഡ് മെമ്പർ പറഞ്ഞു. ഞാൻ ഞങ്ങൾ കണ്ടു ആ വീട്, നിങ്ങളത് കണ്ടോളി ആ വീടൊന്ന് കണ്ടില്ല. ഈ കാണുന്ന വീട് വളരെ എന്താ പറയാ, തറ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് ഉള്ളിൽ ഉള്ളുണ്ടാവുള്ളൂ. എൻ്റെ എൻ്റെ കാഴ്ച ഒരു അഞ്ഞൂറ് സ്ക്വയർ അല്ലെങ്കിൽ അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവുമായിരിക്കും. അത് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഉള്ളു ഉള്ളിലത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം അതിൻ്റെ ഒരു അവസ്ഥ നമുക്ക് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയൂല. അതിന് മാത്രം നീണ്ട അഞ്ചാറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ തറട്ടിട്ട് പിന്നീട് അത് പൊന്തിച്ചിട്ട് അതിൻ്റെ കോലം ഒരു ഭാഗം ഷീറ്റിട്ട് കുറഞ്ഞ ഓടിട്ട് തേച്ചിട്ടില്ല, അടിച്ചിട്ടില്ല, കുണ്ടും കുഴിയും പുരൻ്റെ അകത്ത് കിച്ചണാണ്, വളരെ ദയനീയാവസ്ഥ. ഈ രൂപത്തിൽ ഈ സമൂഹത്തെ കൊണ്ടെത്തിക്കുന്ന എങ്ങോട്ടാണ്? ഉത്തരവാദപ്പെട്ട ആളുകളോട് ഇപ്പോഴുള്ള ഇപ്പോൾ കറണ്ടിലുള്ള മെമ്പറോട് പറഞ്ഞപ്പോൾ മെമ്പർ പറഞ്ഞു ഇപ്പം വീടിന്റെ പദ്ധതികളൊന്നും ഇല്ലാതെ പറഞ്ഞു. ഉടൻ തന്നെ ആ ഗ്രാമപഞ്ചായത്തിന്റെ ഗൂഗിൾ തപ്പി ആ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തിന്റെ ഓഫീസിലോട്ട് ഞാൻ ഡയൽ ചെയ്തു, നമ്പർ കണ്ടെത്തിയുണ്ട്. അവർ പറഞ്ഞു ഇപ്പോൾ ഒരു രക്ഷയില്ല, ഇപ്പം വീടിന് അപേക്ഷ കൊടുക്കുന്ന ടൈം അല്ല, ജൂൺ ജൂലൈയിലാണ് അപേക്ഷ കൊടുക്കുക എന്നാ പറഞ്ഞത്. നാലഞ്ച് വർഷം നാലഞ്ച് പ്രാവശ്യമായിട്ട് അപേക്ഷ കൊടുത്തിട്ട് പരിഗണിക്കാത്ത സ്ഥലമാണ് ഇത്, സംഭവമാണ് ഇത്, എന്തുകൊണ്ട് ഇത് ശ്രദ്ധിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയൂല, അത് വാർഡ് മെമ്പർമാരാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഉള്ളത് യു ഡി എഫിന്റെ നേതാക്കളാണ്. ഒരു ലേഡി ഒരു ലേഡിയാണ് ഇപ്പോൾ വാർഡ് മെമ്പറായിട്ടുള്ളത്.
ഇവരുടെ ഈ വീടിനോട് സമീപമായി മായിട്ട് കൊണ്ട് തന്നെ വലിയൊരു കൊട്ടാരം അതിനടുത്തുണ്ട്. വലിയ ചുറ്റുമതിലും അതുപോലത്തെ വലിയ ഗേറ്റും രണ്ട് നില വീടും ഉദ്യാനങ്ങളും വലിയ ഒരു കൊട്ടാരം അതിന്റെ വീടിനടുത്ത് തന്നെയുണ്ട്. അവർക്ക് ഒന്ന് മനസ്സ് അലിയാണെങ്കിൽ അവർക്കൊരു വീടിന്റെ സ്ട്രക്ചറെങ്കിലും നിർമ്മിക്കാൻ കഴിയും. അത്യാവശ്യം നല്ല ഗുണനിലവാരമുള്ള സ്ട്രക്ചർ. അവരുണ്ടാക്കിയ മതിലിന്റെ കാശ് മാത്രം മതി. എന്തുകൊണ്ട് സമൂഹം ഇത് മനസ്സിലാക്കുന്നില്ല? ഇവരൊക്കെ എന്തിനു നടക്കുകയാണ്? ഈ സന്നദ്ധ പ്രവർത്തകരായിട്ട് എന്തിനു നടക്കാൻ? പഞ്ചായത്തിനൊക്കെ ഫണ്ടുണ്ട്. പഞ്ചായത്തിന്റെ കെയർ ഓഫിൽ നമ്മളൊക്കെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴൊക്കെ എല്ലാവരും പഞ്ചായത്തിന് ഫണ്ടുണ്ടല്ലോ. പഞ്ചായത്തിന്റെ അവസ്ഥ നമുക്ക് അറിയുള്ളൂ. ഉള്ള പാസ്സായ ഫണ്ട് നമുക്ക് കിട്ടില്ല. ഈ പഞ്ചായത്താണ് ഇപ്പൊ ഈ പഞ്ചായത്തിന് കീഴിൽ ഒരു വീട് പാസ്സായിട്ട് ആ വീടിന് ഫോർ ലാക്ക് കൊടുക്കുക, ഇപ്പോൾ വൺ ലാക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. വീട് മനസ്സിലാവിനോട് എടുക്കുകയും ചെയ്യുന്നു. ഇതുവരെ ആ പൈസ ചോദിക്കുമ്പോൾ പറയും ഫണ്ടില്ല. ഈ രൂപത്തിൽ ഒരു നാട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടി യു ഡി എഫിലെ മുസ്ലിം ലീഗിലെ ഇവർ എ പി വിഭാഗമായി എന്നുള്ളതാണ് ഒറ്റ ഒറ്റ ഇത്. കാരുണ്യ പ്രവർത്തനത്തിന് ഗ്രൂപ്പുണ്ടോ? മതമുണ്ടോ? രാഷ്ട്രീയമുണ്ടോ? ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുക. കാരുണ്യ പ്രവർത്തനം നടത്താൻ ഇപ്പോൾ എൻ്റെ പരിചയത്തിൽ വേറെ സുഹൃത്ത് ഇതേപോലെ വീട് കുറെ തരം എന്ന് പറഞ്ഞ് പിന്നെ തന്നില്ല. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഈ വിഷയത്തിൽ. ഇതെല്ലാം മുസ്ലിം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ സംഭവങ്ങളാണ്. ഞാനടക്കം അതിലൊരു ഒരു അനുഭവ ഒരു എന്താ പറയുക അനുഭവജ്ഞനാണ് ആ വിഷയത്തിൽ. അൽഹംദുലില്ലാ, നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റാൻ തന്നെ ഖൈർ. അപ്പൊ ഈ രൂപത്തിൽ അവകാശികളായ ആളുകൾക്ക് ഈ രൂപത്തിൽ ഗൗനിക്കാതെ ഒരു വാർഡ് മെമ്പർ, ഒരു പഞ്ചായത്ത് ഈ രൂപത്തിൽ അധപ്പതിക്കുന്നതിന്റെ അർത്ഥം എന്താ? ഇപ്പൊ എന്തിനാണ് സന്നദ്ധ പ്രവർത്തനം നടക്കുന്നത്? സാധു പ്രവർത്തനം നടക്കുന്നത് എന്തിനാണ്? എന്തിനാ വിക്കാനെ കൊടിയായിട്ട് നടക്കുന്നത്? അറിയാത്തോണ്ട് ചോദിക്കുക. ഇത്തരം പാവങ്ങളായ അർഹതപ്പെട്ട ആളുകൾക്ക് ഒരു വീട് വാങ്ങിക്കൊടുക്കാൻ ഒരു പഞ്ചായത്തിന് രണ്ട് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു ബ്ലോക്കിന് നാല് ലക്ഷം രൂപ അത് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയൂലെങ്കിൽ അത് ഏതെങ്കിലും ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിന്റെ ആളായിട്ട് പോട്ടെ, ഏതെങ്കിലും മതവിഭാഗത്തിൽ പ്രവർത്തിച്ചെന്ന കാരണം കൊണ്ട് ഒരു സമൂഹത്തെ ഇങ്ങനെ ദ്രോഹിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? മനസ്സിലാകാത്തോണ്ട് ചോദിക്കുക. അങ്ങേയറ്റം വിഷമമുണ്ടായത് കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ രൂപത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ തന്നെ ഇത് ഇതെന്താ ഇവിടെ നിന്ന് അനുഭവിക്കേണ്ടി വരും. ഏത് നാട്ടുകാരെ ചെന്നാട്ടുകാരെ അനുഭവിക്കേണ്ടി വരും. നമ്മുടെ നാട്ടിൽ ധാരാളം ആളുകൾ പ്രശ്നത്തിനാ പ്രയാസത്തിലാ. നമ്മുടെയൊക്കെ നാട്ടിൽ മഹല്ല് സിസ്റ്റം ഉണ്ട്, മഹല്ല് സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. എ കെ ഭാഗമായാലും എ പി ഭാഗം മഹല്ല് സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. മഹല്ല് സംവിധാനങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ആ മഹല്ല് സംവിധാനം അൽഹംദുലില്ലാ ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലെ വീട് വെച്ചു കൊടുക്കുന്ന സ്ഥലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് നാലും അഞ്ചും ആറും വീടൊക്കെ വെച്ചു കൊടുക്കുന്ന പിന്നെ ഇതേ സ്ഥലങ്ങൾ തന്നെ ഉണ്ട്. അൽഹംദുലില്ലാ പല വിഭാഗത്തിന്റെ പേരിലും അതിൽ നടക്കുന്നൊക്കെ നല്ല കാര്യം. ഇപ്പൊ ഏത് വിഭാഗമായാലും കാരുണ്യ പ്രവർത്തനം നല്ല കൂലിയിട്ട് നല്ല കാര്യം പടച്ചവനടുത്ത്. പക്ഷെ ഇത്തരം കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഉണ്ട് എന്ന് മാത്രം നമ്മൾ എന്ത് ചെയ്യണം, ഇതിനോട് ഓർമ്മപ്പെടുത്തുക. അപ്പം നമ്മൾ ആ വിഷയം അവരെ നമ്മൾ വ്യക്തമാക്കേണ്ട വീടുകൾ കണ്ടല്ലോ, ആ കാണുന്ന വീട് മാത്രമേ കാണിച്ചു തരാൻ പറ്റുള്ളൂ. അതല്ലാത്ത ആ നാട് ഏതാ സ്ഥലം അരീക്കോട് ഭാഗത്ത് നമ്മൾ പറഞ്ഞുതരാം. അരീക്കോട് കറക്റ്റ് ലൊക്കേഷൻ എവിടെ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ രൂപത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ വെറും നിസ്കാരം നോമ്പുമായിട്ട് എന്താണ് കാര്യം? നിസ്കാരം നോമ്പ് നോറ്റോണ്ട് മാത്രം നമുക്ക് അവിടെ മുന്നോട്ട് പോകാൻ പറ്റുമോ? ഒരിക്കലും കഴിയൂല.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, സാന്ത്വന പ്രവർത്തനത്തിന്റെ ആളുകൾ കണ്ണു തുറക്കണം. വിഖായ ഏ വിഖായയുടെ പ്രവർത്തനം കണ്ണു തുറക്കണം. മുസ്ലിം ലീഗ് കണ്ണു തുറക്കണം. ഓരോ പഞ്ചായത്തിലുള്ള വാർഡ് മെമ്പർമാർ കണ്ണ് തുറന്നേ മതിയാവൂ. അസ്സലാമു അലൈക്കും.